എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ ആനയുടെ കൈ തുമ്പിക്കൈയിലിരുത്തി അത്ഭുതകരമായിട്ടുള്ള അഭ്യാസ പ്രകടനം നടക്കുന്ന, അതും അപകടകരമായിട്ടുള്ള അഭ്യാസ പ്രകടനം നടത്തുന്ന ഒരു പാപ്പാനെയും ആനയുടെയും ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. അപ്പോൾ ഈ പാപ്പാനെ സംബന്ധിച്ചിടത്തോളം, ആനപ്പാപ്പാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അഭ്യാസ പ്രകടനമാണ് ഇത്. എന്തുമാത്രം കുറ്റകരമുള്ള ഒരു പ്രവൃത്തിയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് 6 മാസം പ്രായമുള്ളൊരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാക്കിയ അശ്രദ്ധപരമായിട്ടുള്ള പ്രവർത്തനം ശിക്ഷാർഹമാണ്, വളരെയധികം ശിക്ഷാർഹമാണ്. കുഞ്ഞിന് പരിക്ക് സംഭവിച്ചാൽ, ദൃശ്യങ്ങളിൽ കുഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ താഴെ വീഴുന്നത് തന്നെ കാണാം ആനയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് IPC section പ്രകാരം ഗുരുതര പരിക്കെങ്ങാനുമുണ്ടായാൽ, തലയ്ക്ക് കഴുത്തിന് സ്പൈന് പരിക്കുണ്ടായിരുന്നെങ്കിൽ 2 വർഷം വരെ ഈ പാപ്പാനകത്തിടാം. അതുകൂടാതെ ആന പോലെയുള്ള ഒരു അപകടകരമായ ജീവിയെ ഉപയോഗിച്ച് മരണം സംഭവിക്കാമെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും പ്രവർത്തിച്ചത് ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ഇദ്ദേഹത്തിന് മേൽ ചുമത്തേണ്ടത്. പരിക്കുണ്ടെങ്കിൽ 10 വർഷം വരെ ഇദ്ദേഹത്തിന് ശിക്ഷാർഹമാണ്. കുഞ്ഞിനെ ജീവൻ അപകടത്തിലാക്കുന്ന പ്രവർത്തനം രക്ഷിതാക്കളുടെ അനുമതി ഉണ്ടായാലും ഈ കുറ്റമെന്നുള്ളതിൽ നിന്ന് ഒഴിവാക്കത്തില്ല. കാരണം അവരും കുറ്റക്കാരാണിതിന്. ഒരു കുഞ്ഞിനെ അപകടകരമായിട്ടുള്ള ഈ അവസ്ഥയിൽ ഒരു മൃഗത്തിൻ്റെ, ആ മൃഗം അല്ലെങ്കിൽ ആന ഇതിനു മുമ്പ് ഒരാളെ കൊന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനും ശിക്ഷാർഹമാണ്. കുഞ്ഞിനെ അപകടകരമായ സാഹചര്യത്തിൽ ഉപയോഗിച്ചത്, അതും ക്ഷേത്രം പോലുള്ള പൊതു ഇടത്ത് വെച്ച്, ഒരുപക്ഷെ ക്ഷേത്രത്തിൻ്റെ ആ പൂജാരിക്കോ അവിടുത്തെ സംഘാടകർക്കോ ഇങ്ങനെ ഒരു സംഭവം അറിയത്തില്ല. ഇത് പാപ്പാൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഒരു അഭ്യാസ പ്രകടനമാണ്. കുഞ്ഞിൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് രക്ഷിതാക്കളുടെ ഒരു നിയമബാധ്യതയാണ്. അവരിലാണ് ആ ഉത്തരവാദിത്വം അടങ്ങിയിരിക്കുന്നത്. മൃഗനിയമവുമായി ബന്ധപ്പെട്ട് വളരെയധികം നിബന്ധനകൾ ശാസിക്കുന്നുണ്ട്. ആനയെ അനാവശ്യമായ സാഹസങ്ങൾക്ക് ഉപയോഗിച്ചത് മൃഗത്തെയും മനുഷ്യരെയും ഒരുപോലെ അപകടത്തിലാക്കുന്നതാണ്. ഇത് ഒരു സാധാരണ അശ്രദ്ധയല്ല, കുഞ്ഞിൻ്റെ ജീവനെ മനഃപൂർവ്വം അപകടത്തിലാക്കിയ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ആ ഒരു സാഹചര്യങ്ങളിൽ ശരിയായിട്ടുള്ള നിയമങ്ങൾ എടുത്ത് ഇയാളെ ശിക്ഷിക്കുകയും ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ആണ് സമൂഹത്തിന് നൽകേണ്ടത്. വീണ്ടും ഇതുപോലുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ ഇടയാകാതിരിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.